മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന ഭാഷണത്തിലേക്ക്.
സഹോദരി സഹോദരന്മാർ, തലശ്ശേരിയുടെ പഴയ പ്രതാപങ്ങൾ ഓർക്കാൻ കഴിയുന്ന ഒരു ദിനമാണിന്ന്. അതിന് നമുക്കിവിടെ ബഹുമാന്യനായ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മറ്റ് ജസ്റ്റിസുമാരും മുൻ ജസ്റ്റിസുമാരും വലിയ തോതിലുള്ള ജുഡീഷ്യൽ ഫ്രറ്റേണിറ്റി ആകെ തലശ്ശേരിയിൽ എത്തിച്ചേർന്നു എന്നത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്. അതോടൊപ്പം ഇവിടുത്തുകാരനാണെങ്കിലും ബഹുമാനപ്പെട്ട സ്പീക്കറടക്കമുള്ള ജനപ്രതിനിധികളും മറ്റൊട്ടേറെ വിശിഷ്ട വ്യക്തികളും എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ചടങ്ങിന് മാത്രമായി മറ്റ് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ, മറ്റ് തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഒട്ടേറെ പേർ ഇതിൽ പങ്കെടുക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടെ എത്തിയതായും കാണുന്നുണ്ട്.
ഇതെല്ലാം സ്വാഗതഗാനത്തിൽ പ്രതിപാദിച്ച തലശ്ശേരിയോടുള്ള പ്രത്യേക മമതയുടെ ഭാഗമായി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ പുതിയ മന്ദിരത്തിൽ പ്രഗത്ഭരായ രണ്ടുപേരെ സ്മരിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ സംഘാടകർ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. കാരണം സ്മരിക്കാനുള്ള എത്രയോ പേർ ഈ കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരായി ഉണ്ട് എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതിൽ രണ്ടുപേരെ തിരഞ്ഞെടുക്കുക എന്നത് സ്വാഭാവികമായും പ്രയാസമുള്ള കാര്യമാണ്. ഏതായാലും അഡ്വക്കേറ്റ് എം കെ ദാമോദരൻ്റെയും അഡ്വക്കേറ്റ് എം വി ഗോവിന്ദ നമ്പ്യാരുടെയും പേരിലുള്ള സ്മാരക സംവിധാനങ്ങൾ അത് വളരെ ഔചിത്യപൂർണമായി എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. തലശ്ശേരി ജില്ലാ കോടതിയുടെ പ്രാധാന്യം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇരുന്നൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു നീതിന്യായ സംവിധാനമാണിത്. ഇവിടെ നേരത്തെ കൃത്യമായി പറഞ്ഞു, കൊങ്കനേറിയ മുതൽ മലബാറാകെ ഉള്ള ജുഡീഷ്യറിയുടെ ആസ്ഥാനമായി പ്രവർത്തിച്ച ഇടമായിരുന്നു തലശ്ശേരി എന്നത്. ഇത്തരമൊരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ അതിൻ്റേതായ പ്രൗഢിക്കനുസരിച്ച് ഒരു മന്ദിരം, കെട്ടിട സമുച്ചയം നിർമ്മിക്കാനാവണമെന്ന ആഗ്രഹം നേരത്തെ തന്നെ നാട്ടിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് അഭിഭാഷകർക്കും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്.
ഇന്ന് തലശ്ശേരി കോർട്ട് സെൻറ്ററിൽ പതിനാല് കോടതികളാണ് പ്രവർത്തിച്ചു വരുന്നത്. അവയിൽ പലതും സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്നവയാണ്. അതുകൊണ്ട് തന്നെ സൗകര്യമുള്ള കോടതികളുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കോടതികൾക്ക് വല്ലാത്ത സൗകര്യക്കുറവ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് പൊതുവായി കാണാൻ നമുക്ക് സാധിക്കും. അതിന് പരിഹാരമെന്ന നിലക്കാണ് ഇത്തരമൊരു കെട്ടിട സമുച്ചയം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറായത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളും കോടതികളിൽ ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. പക്ഷെ നമുക്കറിയാം, നമ്മുടെ വിഭവം പരിമിതമാണ്. അത്ര വലിയ സാമ്പത്തിക ശേഷി നമുക്കില്ല. ഇത് തന്നെ അല്ലെങ്കിൽ ഇതുപോലുള്ള പലതും പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വികസനത്തിന് പണമില്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നത് എങ്ങനെ തരണം ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ബജറ്റിനെ ആശ്രയിച്ച് മാത്രം വികസന പ്രവർത്തനങ്ങൾ നടന്നാൽ അത് സൃഷ്ടിക്കുന്ന ഒട്ടേറെ പരിമിതികളുണ്ട്. അപ്പോൾ ബജറ്റിന് പുറത്തൊരു പണത്തിൻ്റെ സ്രോതസ്സ് വേണം. അതിനാണ് നാം കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. ആ കിഫ്ബിയുടെ പദ്ധതികളെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. ഒരുപാട് പദ്ധതികളാണ് കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾ കിഫ്ബിയിലൂടെ ഏറ്റെടുക്കാനാവണമെന്ന് അന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവസാനിക്കുമ്പോൾ നാം ഏറ്റെടുത്ത പദ്ധതികൾ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി രൂപയുടേതായിരുന്നു. ഇപ്പോഴത് തൊണ്ണൂറായിരം കോടി രൂപയിലെത്തി നിൽക്കുകയാണ്. അപ്പം ഇതെല്ലാം സാധിച്ചത് കിഫ്ബി മുഖേന പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കാണുന്ന മനോഹരമായ ബഹുനില മന്ദിരവും പണിതീർക്കാൻ നമുക്ക് കഴിഞ്ഞത്. അൻപത്തിയേഴ് കോടി രൂപ കിഫ്ബിയിലൂടെയാണ് നാം ഇതിനായി കണ്ടെത്തിയത്. ഏതായാലും തലശ്ശേരിയുടെ പൈതൃകത്തിനൊത്ത വിധം ഇത്തരമൊരു കെട്ടിട സമുച്ചയം നിർമ്മിക്കാനായി എന്നത് മാത്രമല്ല, പുതിയ കാലത്ത് കോടതി എങ്ങനെ വേണം, അതിനനുസരിച്ച് കോടതി നടപടികൾ വേഗത്തിലാക്കാവുന്ന സർവവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാൻ നമുക്കായിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. നമ്മുടെ ഈ കോർട്ട് സെൻറ്ററിലെ പതിനാല് കോടതികളിൽ പത്തെണ്ണം ഈ മന്ദിരത്തിലേക്ക് മാറുകയാണ്. നാല് അഡീഷണൽ ജില്ലാ കോടതികൾ, എം എ സി ടി കോടതി, ഫാമിലി കോടതി, പ്രിൻസിപ്പൽ സബ് കോടതി, അഡീഷണൽ സബ് കോടതി, അഡീഷണൽ സി ജെ എം കോടതി, ജെ എഫ് സി എം കോടതി, ഇതെല്ലാമാണ് ഇവിടേക്ക് മാറുന്നത്. മറ്റു കോടതികൾ പഴയ കെട്ടിടത്തിൽ തന്നെയാകും പ്രവർത്തിക്കുക. ഏറ്റവും വലിയൊരു പ്രത്യേകത നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രം വെളിവാക്കുന്ന ഒരു മ്യൂസിയം സജ്ജീകരിക്കാനായി എന്നതാണ്. അധിനിവേശകാലത്തെ കോടതിയെപ്പോലെയാണ് അതിവിടെ ഒരുക്കിയിട്ടുള്ളത്. കാലാകാലങ്ങളിൽ മാറ്റം വന്ന ഇരിപ്പിടങ്ങൾ, താളിയോലകൾ, അളവ് തൂക്ക സംവിധാനങ്ങൾ, വ്യത്യസ്ത പഞ്ചിങ് ഉപകരണങ്ങൾ, അങ്ങനെ ഇന്നത്തെ തലമുറക്ക് അജ്ഞാതമായ പലതും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ചരിത്രപ്രധാനമായ പല ആർക്കൈവൽ മെറ്റീരിയലുകളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അധിനിവേശ ഭരണകാലത്ത് ജഡ്ജിമാർ സ്വന്തം കയ്യക്ഷരത്തിലെഴുതിയ വിധികൾ, വിവിധ ശിക്ഷാരേഖകൾ എല്ലാം ഇവിടെ കാണാനാകും. ഇതൊക്കെ കണ്ടു മനസ്സിലാക്കുന്നതിന് പൊതുസമൂഹം തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ബഹുമാന്യനായ സ്പീക്കർ പ്രസ്താവിച്ചതുപോലെ വിദ്യാർത്ഥികൾക്കും അങ്ങേയറ്റം താല്പര്യമുള്ള കാര്യമായിരിക്കും ഇതെല്ലാം കണ്ടു മനസ്സിലാക്കുക. ജനാധിപത്യ വ്യവസ്ഥയിൽ എക്സിക്യൂട്ടീവിനെയും ലെജിസ്ലേച്ചറിനെയും പോലെ ജുഡീഷ്യറിക്കും വലിയ പ്രാധാന്യമാണുള്ളത്. ചെക്സ് ആൻഡ് ബാലൻസസ് ഉറപ്പുവരുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് ജുഡീഷ്യറിയാണ്. ആ ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു അനിവാര്യമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാൻ നമുക്കാവണം. ഏതായാലും സംസ്ഥാന സർക്കാർ അത്തരമൊരു കാഴ്ചപ്പാടോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ എട്ടര വർഷത്തിനുള്ളിൽ നൂറ്റിയഞ്ച് കോടതികളാണ് കേരളത്തിൽ സ്ഥാപിച്ചത്. രാജ്യത്ത് ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പേപ്പർ രഹിത ഡിജിറ്റൽ കോടതി കൊല്ലത്താരംഭിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ കോടതി നയത്തിൻ്റെ ഭാഗമായാണ് ആ മുഴുവൻ സമയ കോടതി സ്ഥാപിച്ചത്. കക്ഷിയും വക്കീലും കോടതിയിൽ ഹാജരാകാതെ തന്നെ അവിടെ കേസുകൾ തീർപ്പാക്കാനാകും. കോടതികൾ സ്ഥാപിക്കുക മാത്രമല്ല, അവിടുത്തെ നടപടികൾ വേഗത്തിലാക്കൽ പ്രധാനമാണ്. അതിനാവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ മാത്രം അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തസ്തികകളാണ് സൃഷ്ടിച്ചത്. സബോർഡിനേറ്റ് കോടതികളിലാകട്ടെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് തസ്തികകൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. ജുഡീഷ്യറിയുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നത് അഭിഭാഷകരാണ്. ആ അഭിഭാഷകരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും സർക്കാർ നടപ്പാക്കി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സർക്കാരാണ് അഭിഭാഷകർക്കായി ക്ഷേമനിധി ഫണ്ട് രൂപീകരിച്ചത്. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലം. അന്ന് വെൽഫെയർ ഫണ്ട് മുപ്പതിനായിരം രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാർ വിരമിക്കുന്ന അഭിഭാഷകർക്കായുള്ള ആനുകൂല്യം പത്ത് ലക്ഷം രൂപയായി ഉയർത്തി. മാത്രമല്ല, അവരുടെ മെഡിക്കൽ സഹായ തുക അയ്യായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതുതായി എൻറോൾ ചെയ്യുന്ന അഭിഭാഷകർക്ക് പ്രത്യേക സ്റ്റൈപ്പൻഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Justice delayed is justice denied എന്ന് പലപ്പോഴും പറയാറുണ്ട്. നിർഭാഗ്യവശാൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് അഞ്ച് കോടിയോളം കേസുകളാണ് കോടതിയിൽ തീർപ്പാക്കാതെ കിടക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ കേസുകൾ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് കുറച്ചു നാൾ മുൻപ് പരാമർശിച്ചത് നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. പരമോന്നത നീതിപീഠത്തിൻ്റെ അധ്യക്ഷൻ്റെ വാക്കുകളെ അതീവ ഗൗരവത്തോടെ കാണാനുള്ള ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. കോടതി മാത്രം വിചാരിച്ചതുകൊണ്ട് കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നില്ല. അതിനു പിന്നിൽ പല ഘടകങ്ങളുണ്ട്. വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തുടർച്ചയായി കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നതും വേഗത കുറവിൻ്റെ പ്രധാന കാരണമാണ്. ന്യായാധിപന്മാരുടെ കുറവാണ് മറ്റൊരു കാരണം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത്തരം സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തി കേസുകൾ കേസുകളുടെ എണ്ണം കുറക്കുന്നതിനുള്ള വഴി കണ്ടെത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അനന്തമായി കേസുകൾ നീണ്ടുപോകുന്നത് സാധാരണ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാകും. അതുണ്ടാകാൻ പാടില്ല. എത്രയും വേഗം നീതി ഉറപ്പാക്കുന്നതും സാധാരണക്കാരന് നീതി ലഭിക്കുന്നതുമായ ഇടങ്ങളായി ജുഡീ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ നിലക്കൊള്ളുക തന്നെ വേണം. അതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ കോടതി സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ആകാശത്തിലേക്ക് ശിരസുയർത്തി അഭിമാനപൂർവ്വം നിലകൊള്ളുന്ന തലശ്ശേരി കോടതിയുടെ പുതിയ കെട്ടിട നിർമ്മിതിക്ക് ചാലകശക്തിയായി നിന്ന അങ്ങയ്ക്ക് ഹൃദയപൂർവ്വം നന്ദി.
A brief introduction of our chief guest, Honorable Mister Justice Nitin Jamdar. Born in Solapur, Maharashtra, in a family deeply rooted in law and social reforms. Father M S. Jamdar was a leading advocate who established the first law college in Solapur and later served as a judge in Bombay High Court. He began his practice in nineteen eighty-nine, and on twenty-third January two thousand twelve, he was elevated as a judge at Bombay High Court. Served as a acting, a Chief Just, acting Chief Justice of Bombay High Court, and on twenty-sixth September two thousand twenty-four, he was elevated as the Chief Justice of High Court of Kerala. We